പുതിയൊരു സ്റ്റോറി തുടങ്ങുകയാണ്. കഴിഞ്ഞ സ്റ്റോറികളെല്ലാം സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ നിങ്ങൾ ഈ സ്റ്റോറിയെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. Hridayam ഭാഗം 1. ഒത്തിരി ഇഷ്ടായിരുന്നു യദു എനിക്ക് നിന്നെ. എൻ്റെ ജീവനേക്കാളേറെ സ്നേഹിച്ചതല്ലേ നിന്നെ ഞാൻ. ആ എന്നോട് ഇങ്ങനെ ചെയ്യാൻ നിനക്ക് എങ്ങനെ തോന്നി? ഞാൻ നിനക്ക് ആരായിരുന്നു യദു? അവന് മുന്നിൽ അലറുകയായിരുന്നു അവൾ. ഹൃദയം മുറിഞ്ഞ് ചോര കിനിഞ്ഞവളുടെ വേദന. അവളുടെ കണ്ണുകളിൽ നിന്നൊഴുകുന്ന കണ്ണീരിന്റെ ചൂടിൽ താൻ വെന്തുരുകിപ്പോകുമെന്ന് അവന് തോന്നി. എങ്കിലും അവൻ നിസ്സംഗത പാലിച്ചു. ചെയ്തു പോയതിൽ തെല്ലും കുറ്റബോധം തോന്നിയില്ല. പക്ഷേ അവന്റെ കൂസലില്ലാത്ത ഭാവത്തിലുള്ള നിൽപ്പ് അവളുടെ ഹൃദയം തകർത്തിരുന്നു. തൽഫലമായി അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആ കണ്ണുനീർ കണ്ടിട്ടും അവനിൽ ഭാവമാറ്റമൊന്നും തന്നെ ഇല്ലായിരുന്നു. പകരം വിരിഞ്ഞത് ഒരു പുച്ഛം പോലെ. അവളുടെ മനസ്സ് നൊന്തുപോയി. ഇത്ര സില്ലിയായി ചിന്തിക്കല്ലേ ദീപു നീ. Be practical. ഞാൻ പറഞ്ഞല്ലോ, സാക്ഷി അവളാണ് എൻ്റെ സങ്കല്പത്തിലുള്ള പെണ്ണ്. A modern girl. No, ഈ ജനറേഷനിലുള്ള പെണ്ണ്. A smart girl. അല്ലാതെ നിന്നെപ്പോലെ ആരോടും മിണ്ടാതെ മിണ്ടാപ്പൂച്ചയായി മുടി നിറയെ എണ്ണയും തേച്ച് പഴകിയ ചുരിദാറിട്ട് നടക്കുന്ന ഒരുത്തിയല്ല. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ ഡ്രസ്സിങ്ങിലൊക്കെ ഒത്തിരി ശ്രദ്ധിക്കാൻ. ഡ്രസ്സ് ഇത്തിരി നരച്ചു കഴിഞ്ഞാൽ അത് ഇടരുതെന്ന് പറഞ്ഞിട്ടില്ലേ? അതേപോലെ നിന്റെ ഈ തലമുടിയും കോലവും പുരികം ഒന്ന് ത്രെഡ് ചെയ്യാൻ പറഞ്ഞാൽ പോലും കേക്കില്ല. അതേപോലെ നിനക്ക് ആളുകളോടൊക്കെ ഇത്തിരി സ്മാർട്ടായിട്ട് സംസാരിച്ചാൽ എന്താ? അതൊന്നും നിനക്ക് പറ്റില്ല എന്നെ അനുസരിക്കാനും. അയാൾ പരിഹാസത്തോടെ പറഞ്ഞതും അവളുടെ തല താഴ്ന്നു. ശരിയാ, അവൻ പറഞ്ഞതെല്ലാം ശരിയാ. തനിക്ക് കഴിഞ്ഞിട്ടില്ല അതുപോലെ ഒന്നും. നീ സാക്ഷിയെയും നിന്നെയും വെച്ചൊന്ന് കമ്പയർ ചെയ്ത് നോക്ക്, അപ്പോ അറിയാം ഡിഫറൻസ്. പോരാത്തതിന് സ്വന്തം ഐഡന്റിറ്റി പോലും എന്താണെന്ന് നിനക്കറിയോ ദീപു? അങ്ങനെ ഒരുത്തെ ഞാൻ കൂടെ കൂട്ടണോ? എൻ്റെ അമ്മ ചൂലും കെട്ടെടുക്കും എൻ്റെ പെണ്ണാണെന്നും പറഞ്ഞ് നിന്നെയും കൊണ്ട് ഞാൻ വീട്ടിലോട്ട് ചെന്ന. ഇനിയും പറയടി, ഇല്ലിക്കൽ തറവാട്ടിലെ യാദവ് കൃഷ്ണൻ നിന്നെ പോലൊരു തേർഡ് റേറ്റ് പെണ്ണിനെ അവിടുത്തെ മരുമകളാക്കണോ? പരിഹാസത്തോടെ അവൻ പറയെ ദീപുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. എന്നും കൂടെയുണ്ടാവുമെന്ന് പറഞ്ഞവനാണ്, അമ്മ പൊന്നുപോലെ നോക്കുമെന്ന് പറഞ്ഞവനാണ്. ഇപ്പോ മറ്റൊരാളെ കണ്ടപ്പോ അവന് താൻ വെറുമൊരു തേർഡ് റേറ്റ് പെണ്ണ്.
പിന്നെ എന്തിനായിരുന്നു യദു എന്റെ പുറകെ നടന്ന് എന്റെ സ്നേഹം പിടിച്ചു വാങ്ങിച്ചെടുത്തത്? എന്നെ ഒരു വിഡ്ഢിയാക്കിയത്? ഞാൻ പറഞ്ഞതല്ലായിരുന്നോ നിന്നോട് എനിക്കിതിലൊന്നും താല്പര്യമില്ലെന്ന്? എന്നിട്ട് നീ? വേദനയോടെ അവൾ ചോദിക്കുമ്പോഴും അവന്റെ മുഖത്ത് പരിഹാസം തന്നെ. അവന്റെ വാക്കുകളിലും ആ പരിഹാസം മുന്നിട്ട് നിന്നു. ഓഹ്, അതോ, അന്ന് നിന്നെ കണ്ടപ്പോ എനിക്കൊരു കൗതുകം തോന്നി. അപ്പോ പിന്നാലെ നടന്നു. എനിക്ക് കുറച്ചു നാൾ കൊണ്ട് നടക്കാൻ ഒരുത്തി, ഒരു ടൈം പാസിന്, അത്രേ ഉള്ളൂ. എനിക്ക് പറ്റിയ ഒരുത്തിയെ കണ്ടപ്പോ അവിടെ കഴിഞ്ഞു എനിക്ക് നിന്നോടുള്ള പ്രേമം. ഇനി എന്റെ മുന്നിൽ പോലും വന്നേക്കരുത് നീ. പുച്ഛത്തോടെ ഒരു താക്കീതിന്റെ സ്വരത്തിൽ അവൻ പറയെ അവളുടെ ഹൃദയം പൊടിയുമ്പോൾ വേദനിച്ചു. തന്റെ സ്നേഹം അവന് വെറുമൊരു തമാശയായിരുന്നുവെന്ന്, താൻ വെറുമൊരു കളിപ്പാവയായിരുന്നുവെന്ന്. ദീപിക എന്ന തനിക്ക് ആദ്യമായി പ്രണയം തോന്നിയവൻ അവനാണ് തന്റെ സ്നേഹത്തെ ചവിട്ടിയരച്ചത്. യദു യാദവ് കൃഷ്ണൻ, തന്റെ പ്രണയം അല്ല, തനിക്ക് മാത്രമായിരുന്നു പ്രണയം. ഉൾവലിഞ്ഞ പ്രകൃതമായിരുന്നു തനിക്ക് ചെറുപ്പം മുതലേ. ഒരു ഓർഫനേജിലായിരുന്നു താൻ വളർന്നത്. അച്ഛനും അമ്മയും ആരാണെന്നറിയാത്തവൾ. പലയിടത്തു നിന്നും കേൾക്കുന്ന പരിഹാസങ്ങൾ കാരണം ആളുകളെ കാണുമ്പോഴേ തനിക്ക് പേടിയായിരുന്നു. ആരോടും അധികം കൂട്ടില്ലാതെ കൂട്ടുകാരികളില്ലാത്ത ബാല്യം. ഓർഫനേജിലെ മറ്റു കുട്ടികളുമായിട്ടും കൂട്ടൊന്നുമില്ലായിരുന്നു. ഓരോരുത്തർക്കും ഓരോ ഗ്യാങ് ഉണ്ടാവും. താൻ അതിലൊന്നും പെടില്ലായിരുന്നു. ഒറ്റയ്ക്കായിരുന്നു അന്നും ഇന്നും. അതിനിടയിൽ എപ്പോഴോ ആണ് തന്റെ പിന്നാലെ വരുന്നവനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഇഷ്ടം പറഞ്ഞപ്പോ പേടിയായിരുന്നു. പിന്നെയും പിന്നെയും പിന്നാലെ വരുന്നത് കണ്ട് എപ്പോഴോ ഇഷ്ടപ്പെട്ടു പോയി. 4 വർഷത്തെ പ്രണയം. ഡിഗ്രി കഴിഞ്ഞ് ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി കിട്ടിയപ്പോൾ സന്തോഷമായിരുന്നു തനിക്ക്. ഇനി എത്രയും പെട്ടെന്ന് യദുവിന്റെ ആകാമല്ലോ എന്ന്. അവന്റെ കൂടെ അധികം ചുറ്റാനൊന്നും പോയിട്ടില്ല. എങ്കിലും ഒരുമിച്ചുള്ള നിമിഷങ്ങൾ സന്തോഷമായിരുന്നു ഇരുവർക്കും. ഒരിക്കലും അവന്റെ സ്നേഹം കപടമാണെന്ന് തോന്നിയിട്ടില്ല. പക്ഷേ ആ ഇടയ്ക്കാണ് സാക്ഷി എന്ന പേര് തങ്ങൾക്കിടയിലേക്ക് വന്നത്. അവന്റെ ഓഫീസിൽ പുതുതായി ജോയിൻ ചെയ്ത ഒരുത്തി, മോഡേൺ ആയിട്ടുള്ള ഒരു പെണ്ണ്. അവരുടെ ഓഫീസിലേക്ക് യദുവിനെ കാണാൻ പോകുമ്പോൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. എപ്പോഴും യദുവിന്റെ സീറ്റിന്റെ അടുത്തുണ്ടാവും. ആ പെണ്ണിന്റെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്നത് പുച്ഛമാണെന്ന് തോന്നും പലപ്പോഴും. യദുവിന്റെ വാക്കുകളിലൊക്കെ അവളോട് ആരാധനയാണെന്ന് തോന്നിയിട്ടുണ്ട്. അതിനെ ചൊല്ലി വഴക്കിട്ടിട്ടുണ്ട്. പോകെ പോകെ അവന്റെ ഓഫീസിൽ പോകുമ്പോൾ പലപ്പോഴും ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്ന അവരെ കണ്ടിട്ടുണ്ട്. സംശയമൊന്നും തോന്നിയിരുന്നില്ല. പിന്നീട് തന്റെ ഓഫീസിലെ ജിയ പറഞ്ഞു അവരെ രണ്ടുപേരെയും പലയിടത്തും വെച്ച് ഒരുമിച്ച് കാണാറുണ്ടെന്ന്. വിശ്വസിച്ചില്ല താൻ.
2 ദിവസമായിട്ട് അവനെ വിളിച്ചിട്ട് കിട്ടാതായതോടെ യദുവിന്റെ ഫ്ലാറ്റിലേക്ക് പോയതാണിന്ന്. വയ്യാതെ എങ്ങാനും ആണോന്ന് അറിയില്ലല്ലോ. മുൻപൊക്കെ എന്ത് അസുഖം ഉണ്ടെങ്കിലും തന്നെ വിളിച്ച് പറയുമായിരുന്നു. താൻ തന്നെയാണ് ഫ്ലാറ്റിൽ ചെന്ന് അവന് ഭക്ഷണവും മരുന്നും എല്ലാം എടുത്തു കൊടുക്കാറ്. അപ്പോഴുള്ള അവന്റെ ചെറിയ കുസൃതികളൊക്കെ താൻ തടയാറുമില്ല. ഇന്ന് ചെന്ന് കോളിംഗ് ബെൽ അടിച്ചിട്ടും ഡോർ തുറന്നില്ല. പക്ഷേ ഡോറിലൊന്ന് തള്ളിയതും അത് തുറന്നു വന്നു. അകത്തേക്ക് കയറിയപ്പോൾ അവിടെ ആരുമില്ലാത്തതുപോലെ. അവനില്ലെന്ന് കരുതി. എന്തേ ഡോർ അടയ്ക്കാഞ്ഞേ? ലോക്ക് ചെയ്യാൻ മറന്നുപോയിരിക്കുവോ? നാട്ടിലേക്ക് പോയിരിക്കുമോ എന്നൊക്കെ കരുതി തിരിച്ചു പോരാൻ ഒരുങ്ങുമ്പോഴാണ് ബാൽക്കണിയിൽ നിന്നും എന്തൊക്കെയോ അടക്കി പിടിച്ച് സംസാരിക്കുന്നത് പോലുള്ള ശബ്ദം കേൾക്കുന്നത്. അങ്ങോട്ട് ചെന്നതും ചെല്ലരുതായിരുന്നു എന്ന് തോന്നിപ്പോയി. കണ്ണുകൾ ഇറുക്കി അടച്ചുപോയി. അപ്പോഴും കണ്ണിൽ തെളിയുന്നത് ബാൽക്കണിയിൽ നിലത്ത് കിടന്ന് ഒന്നായിക്കൊണ്ടിരിക്കുന്ന രണ്ട് രൂപങ്ങൾ. വെറുപ്പ് തോന്നി, അറപ്പ് തോന്നിപ്പോയി. ഇറങ്ങി ഓടുകയായിരുന്നു അവിടെ നിന്നും. ജീവിക്കണ്ട എന്ന് തോന്നിപ്പോയി. അവസാനമായി അവനെ ഒന്നുകൂടി വിളിച്ചു, പിരിയാമെന്ന് പറയാൻ. അവിടെ നിന്ന് കുറച്ച് സമയത്തിന് മറുപടി ഒന്നും വന്നില്ല. പിന്നെ പറഞ്ഞു അവന് തന്നെ ഒന്ന് കാണണമെന്ന്. അതായിരുന്നു ഈ കൂടിക്കാഴ്ച. താൻ കണ്ട ആ സംഭവത്തെക്കുറിച്ച് ചോദിച്ചെങ്കിലും അവന്റെ മുഖത്ത് ഞെട്ടലോ പേടിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവൻ പറഞ്ഞ കാര്യം ഞെട്ടിച്ചത് തന്നെയായിരുന്നു. ഒരു വർഷമായി അവർ റിലേഷനിലാണെന്ന്, പലപ്പോഴും അവന്റെ ഫ്ലാറ്റിൽ അവർ ഒരുമിച്ച് താമസിക്കാറുണ്ടെന്ന്. ഇവിടെ വിഡ്ഢിയായത് താനാണ്, താൻ മാത്രമാണ്. ഒന്നും അറിയാതെ പോയി. അവന്റെ മാറ്റങ്ങൾ ശ്രദ്ധിക്കാതെ പോയി. ഒരു തരം പുച്ഛത്തോടെ തന്നെ നോക്കി നിൽക്കുന്നവനെ നോക്കി കണ്ണുകൾ വാശിയോടെ തുടച്ചുകൊണ്ട് അവൾ അവിടെ നിന്നും ഇറങ്ങി. ജീവിതം അവസാനിപ്പിക്കാൻ തന്നെയായിരുന്നു അപ്പോൾ തീരുമാനം. തുടരും. പുതിയ സ്റ്റോറിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. പുതുതായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബാക്കിയായിട്ട് അടുത്ത ദിവസം കാണാം.